നമസ്കാരം, എസ് ബി സിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ലാവണ്യ സുരേന്ദ്രൻ. ഇന്നത്തെ ലൊക്കേഷൻ തിരുവല്ല ഓതറ ആൽത്തറ ജംഗ്ഷൻ. കല്ലിശ്ശേരി ഇരവിപേരൂർ മെയിൻ റോഡിൽ ആൽത്തറ ജംഗ്ഷന് സമീപം അൻപത് സെന്റ് വസ്തു വിൽപ്പനയ്ക്ക്. ഈ കാണുന്നതാണ് അൻപത് സെന്റ് വസ്തു. ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് സെന്റിന് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. വിലയിൽ മാറ്റമില്ല. താല്പര്യമുള്ളവർ nine zero six one six eight one seven seven one എന്ന നമ്പറിലോ ഈ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. വസ്തുവും വസ്തുവിലേക്കുള്ള വഴിയും വിശദമായി ഒന്ന് കാണാം. നമ്മൾ ഈ കാണുന്ന റോഡ് കല്ലിശ്ശേരി ജംഗ്ഷനിൽ നിന്നും ഇരവിപേരൂർ ജംഗ്ഷനിലേക്ക് പോകുന്ന മെയിൻ റോഡാണ്. ഈ റോഡിന് ഫ്രണ്ടേജോട് കൂടിയാണ് അൻപത് സെന്റ് വസ്തു. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഈ മെയിൻ റോഡിന് പത്തൊൻപത് മീറ്റർ ഫ്രണ്ടേജോട് കൂടിയാണ് ഈ വസ്തു സ്ഥിതി ചെയ്യുന്നത്. വീട് വെക്കുവാനും അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ പർപ്പസിനും അനുയോജ്യമായ വസ്തുവാണിത്. നല്ല രീതിയിൽ ചുറ്റുമതിൽ കെട്ടി അതിര് തിരിച്ച പ്ലോട്ടാണിത്. പ്രളയം ബാധിക്കാത്ത ഈ വസ്തുവിന് ലാൻഡ് ഓണർ പ്രതീക്ഷിക്കുന്നത് രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. വിലയിൽ മാറ്റമില്ല.